യു ഡി എഫുമായി പ്രാദേശിക ധാരണ ഉണ്ടാക്കിയെന്ന് സംബന്ധിച്ച് വെൽഫെയർ പാർട്ടി സംസ്ഥാന തലത്തിലെടുത്ത തീരുമാനപ്രകാരമല്ല അതെന്ന് സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു. സി പി എം സംഘപരിവാറിനെ പോലെയാണ് സംസാരിക്കുന്നത്. വെൽഫെയർ പാർട്ടിയെ തീവ്രവാദ സംഘടനയുമായി ചേർത്ത് പറയുന്നത് സംഘപരിവാറിനാണ് ഗുണം ചെയ്യുകയെന്നും റസാഖ് പാലേരി കണ്ണൂരിൽ പറഞ്ഞു.
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ പലയിടത്തും എൽ ഡി എഫ് അക്രമം അഴിച്ചുവിട്ടതായി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു. ചൊക്ലിയിൽ വെൽഫെയർ പാർട്ടി പ്രവർത്തകർക്ക് നേരെ ആക്രമണമുണ്ടായി. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ടാണ് ആന്തൂരിലുൾപ്പെടെ സി പി എം എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുന്നതെന്നും ഇത് ജനാധിപത്യത്തിന് ഭൂഷണമല്ലെന്നും റസാഖ് പാലേരി പറഞ്ഞു.
കണ്ണൂർ ജില്ലയിലെ പാർട്ടി ഗ്രാമങ്ങളെന്ന പേരിൽ കുറേ ഗ്രാമങ്ങൾ സൃഷ്ടിച്ചെടുത്ത് അവിടങ്ങളിലേക്ക് ആർക്കും പ്രവേശനമില്ലാത്ത രീതി ഉണ്ടാക്കിയെടുക്കുക. തെരഞ്ഞെടുപ്പിൽ ആരും നോമിനേഷൻ കൊടുക്കാൻ പാടില്ല, മത്സരിക്കാൻ പാടില്ല, കള്ളവോട്ട് ചോദ്യം ചെയ്യാൻ പാടില്ല, മിണ്ടാൻ പാടില്ല എന്ന രീതി വളർത്തിയെടുക്കാനുള്ള നീക്കം നടത്തുകയാണ്. അല്ല, ആന്തൂര് എന്ന് പറയുന്നത് ഒരു സൂചനയാണ്. അതായത് എതിർ സ്ഥാനാർത്ഥികളില്ലാതെ വിജയിക്കുക എന്നത് വലിയൊരു അഭിമാനമായിട്ടാണ് കാണുന്നത്. അത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല. കേരളത്തിൽ അങ്ങനെ ഒരു രീതി വർദ്ധിച്ചു വരരുത്, കുറേ തന്നെയാണ് വേണ്ടിയത്. ആന്തൂരിൽ എല്ലാ വാർഡിലും തെരഞ്ഞെടുപ്പ് നടക്കണം നമ്മളെ അഭിപ്രായം.
സംസ്ഥാനത്ത് പലയിടങ്ങളിലും പ്രാദേശികമായി യു ഡി എഫുമായി സഹകരിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ടെന്ന് റസാഖ് പാലേരി പറഞ്ഞു.
എവിടെയാ ഞാൻ പറയുന്നത്? നിങ്ങൾക്കെല്ലാം അന്വേഷിച്ച് കണ്ടെത്താലോ. ഞങ്ങൾ യു ഡി എഫ് ധാരണയിൽ മത്സരിച്ചതൊക്കെ കണ്ടെത്തിയ ആളുകൾക്ക് നിങ്ങൾ കണ്ടെത്തിക്കൂടെ? ഞങ്ങൾ പറഞ്ഞത് തദ്ദേശ സ്ഥാപനങ്ങളിൽ പ്രാദേശികമായി ബി ജെ പി അല്ലാത്ത ആരുമായും ധാരണയിൽ മത്സരിക്കുമെന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞത്.
വെൽഫെയർ പാർട്ടി രൂപീകരിച്ചതിന് ശേഷം നടന്ന രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫുമായി സഹകരിച്ചാണ് വെൽഫെയർ പാർട്ടി മത്സരിച്ചത്. അന്ന് നല്ല നിലയിൽ തന്നെ ധാരണ ഉണ്ടായെന്നും പലയിടങ്ങളിലും ജയിക്കാനായെന്നും റസാഖ് പാലേരി പറഞ്ഞു.
രണ്ടായിരത്തി പതിനഞ്ച് വെൽഫെയർ പാർട്ടി ഉണ്ടായ ശേഷമുള്ള തെരഞ്ഞെടുപ്പാണല്ലോ. രണ്ട് കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ നൂറ്റി പത്ത് സ്ഥലങ്ങളുടെ ലിസ്റ്റ് ഞാൻ തരാം. സി പി എമ്മുമായി ധാരണയായി ഞങ്ങൾ മത്സരിച്ചിട്ടുണ്ട്. മറവി രോഗമില്ലെങ്കിൽ അത് മുഖ്യമന്ത്രി സമ്മതിക്കും.
തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മതചേരിതിരിവ് സൃഷ്ടിക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. അതാണ് വെൽഫെയർ പാർട്ടിക്കെതിരായ മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറിയുടെയും ആരോപണത്തിന് പിന്നിലെന്നും റസാഖ് പാലേരി പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു പ്രത്യേക നരേഷൻ കേരളത്തിൽ സി പി എം ഡെവലപ്പ് ചെയ്തെടുക്കും. ആ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന നരേഷൻ ഒരു ഒരു മതപരമായ പ്രത്യേകമായൊരു ചേരുവ സൃഷ്ടിച്ച് ഒരു വംശീയമായ വർത്തമാനം പറഞ്ഞ് വോട്ട് നേടാനുള്ള ശ്രമമാണ്.
ഇത്തവണ മത്സരിച്ച ഇടങ്ങളിലെല്ലാം വെൽഫെയർ പാർട്ടിക്ക് നല്ല വിജയം ഉണ്ടാകും. ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്ത് ഉണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. News bureau, Kannur.